എൻജിഒ യൂണിയൻ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി സെമിനാർ സംഘടിപ്പിച്ചു. 26, 27 തീയതികളിൽ നടക്കുന്ന ജില്ലാ സമ്മേളനത്തിനും മുന്നോടിയായി സെമിനാർ നടന്നത്. ഡിവൈഎഫ്ഐ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം ജെയ്ക്ക് സി തോമസ് ഉദ്ഘാടനം ചെയ്തു.
നവകേരളം സൃഷ്ടിക്കുന്നതിനുള്ള ബദൽ നയങ്ങളും അവ നേരിടുന്ന വെല്ലുവിളികളും തുറന്നുകാട്ടി എൻജിഒ യൂണിയൻ സെമിനാർ സംഘടിപ്പിച്ചു. കട്ടപ്പനയിൽ 26, 27 തീയതികളിൽ നടക്കുന്ന ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായാണ് തൊടുപുഴയിൽ സെമിനാർ സംഘടിപ്പിച്ചത്. നവകേരളം, ബദൽ നയങ്ങളും വെല്ലുവിളികളും എന്നതായിരുന്നു വിഷയം. ടൗൺ ഹാളിൽ ഡിവൈഎഫ്ഐ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം ജെയ്ക്ക് സി തോമസ് വിഷയാവതരണം നടത്തി.
ഡെബാഷിസ് ചാറ്റർജി തന്റെ അഭിമുഖത്തിൽ ഇന്ത്യൻ ദേശീയ മാധ്യമത്തോട് കേരളത്തെ സംബന്ധിച്ച് വിശദീകരിക്കുന്നത് ഇപ്രകാരമാണ്: "The education system of Kerala should be compared with the northern part of Europe." അതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ താരതമ്യം ചെയ്യേണ്ടത്, സമീകരിക്കേണ്ടത് ഇതര ഇന്ത്യൻ സംസ്ഥാനങ്ങളുമേ ആയിട്ടല്ല അദ്ദേഹം പറയുന്നു. "Don't try to confuse me." അതാണ് അദ്ദേഹം ഉപയോഗിക്കുന്ന വാചകം. എന്നെ കുഴപ്പത്തിലാക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ താരതമ്യം ചെയ്യേണ്ടത് നോർത്തേൺ യൂറോപ്പുമായിട്ടാണ് എന്നാണ് കോഴിക്കോടിന്റെ ഇപ്പോഴത്തെ ഐഐഎമ്മിന്റെ ഡയറക്ടർ അല്പ ദിവസങ്ങൾക്ക് പിറകിൽ പറഞ്ഞത്. ഞാൻ ആമുഖമായി സന്ദർഭവശാൽ വിദ്യാഭ്യാസ രംഗത്തെ ഈ മുന്നേറ്റത്തെ സംബന്ധിച്ച്, അദ്ദേഹത്തിന്റെ പ്രതികരണത്തെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിക്കാൻ കാരണം, നമ്മളിവിടെ ഒത്തുചേരുന്നതിന് അല്പ ആഴ്ചകൾക്ക് പിറകിൽ യൂണിയൻ ഗവൺമെന്റിന്റെ ചുമതലയുള്ള വിദ്യാഭ്യാസ വകുപ്പ്, മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ MHRD, Ministry of Human Resource and Development, കേരളത്തിന്റെ ഇന്ത്യയുടെ മാധ്യമ സ്ഥാപനങ്ങളെ, പ്രധാനപ്പെട്ട തലവാചകങ്ങളെയൊക്കെ ചൂടുപിടിക്കാൻ പര്യാപ്തമായ ഒരു കണക്ക് ഇന്ത്യൻ പാർലമെന്റിന്റെ മേശപ്പുറത്ത് സമർപ്പിക്കുകയുണ്ടായി. പക്ഷെ നിർഭാഗ്യവശാൽ കേരളീയ മാധ്യമങ്ങളിൽ അത്ഭുതമില്ല, ശ്രദ്ധേയമായ ഒരു വാർത്താ തലവാചകമായി അല്ലെങ്കിൽ 7 മണി മുതൽ 10 മണി വരെ നീണ്ടു നിൽക്കുന്ന പ്രൈം ന്യൂസ് അവർ ഡിബേറ്റുകളിൽ സമയത്തെ അപഹരിക്കാൻ പര്യാപ്തമായ ഒരു സംവാദ വിഷയമായി അത് മാറിയതേയില്ല. MHRD Indian പാർലമെന്റിൽ വെച്ച കണക്കെന്തായിരുന്നു? 2023-24, തൊട്ട് പുറകിലത്തെ വിദ്യാഭ്യാസ വർഷം ഇന്ത്യയിലെമ്പാടും അടച്ചുപൂട്ടപ്പെട്ട സ്കൂളുകളെ സംബന്ധിച്ചൊരു കണക്ക് നമ്മളല്ല, MHRDയുടെ ചുമതലയുള്ള വകുപ്പ് മന്ത്രി, RSSന്റെ പ്രചാരക, അവർ ഇന്ത്യൻ പാർലമെന്റിൽ വെക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലത്തിനിടയിൽ അടച്ചുപൂട്ടപ്പെടേണ്ട വന്ന, താഴിടേണ്ട വന്ന ഇന്ത്യയിലെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ എണ്ണം എത്രയാണ്? നമ്മളിൽ പലർക്കും അറിയില്ല. അത് 12,448-ന് മേലെയാണ്. അനൗദ്യോഗിക കണക്കിൽ എത്ര അധ്യാപകർക്ക് ജോലി നഷ്ടപ്പെട്ടു? നിങ്ങളുടെ സഹപ്രവർത്തകരായി മാറേണ്ട. ഇന്ത്യയിലെ എത്ര സർക്കാർ സ്കൂളിലെ അധ്യാപകർക്ക് ജോലി നഷ്ടപ്പെട്ടു വന്നോ? നമ്മൾ പറയുന്നതല്ല, എൻജിഒ യൂണിയന്റെയോ കെഎസ്ടിയുടെ അവകാശവാദമല്ല, ഇന്ത്യൻ ഇടതുപക്ഷത്തിന്റെ ഒരു പ്രതികരണവുമല്ല. RSSന്റെ പ്രചാരകൻ കൂടെയായ മാനവ വിഭവശേഷി വകുപ്പ് മന്ത്രാലയത്തിന്റെ ചുമതലയുള്ള സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധി പറയുന്നു, ഉദ്ദേശം കാൽ ലക്ഷത്തിന് മേൽ അധ്യാപകർക്കാണ് ഒരൊറ്റ അക്കാഡമിക് വർഷത്തിനിടയിൽ ഈ കാലയളവിൽ ജോലി നഷ്ടപ്പെട്ടത്. അതാ
കേരളത്തിലെ വിദ്യാഭ്യാസ, ആരോഗ്യ മേഖല കൈവരിച്ച നേട്ടങ്ങൾ വിദേശ രാജ്യങ്ങളുമായാണ് താരതമ്യം ചെയ്യപ്പെടുന്നതെന്ന് സെമിനാർ വിലയിരുത്തി. ദേശീയപാതയടക്കം അസാധ്യമെന്ന് കരുതിയ പല പദ്ധതികളും കേരളത്തിൽ യാഥാർത്ഥ്യമായെന്നും സെമിനാർ വിലയിരുത്തി. വൈജ്ഞാനിക രംഗത്തും പുരോഗതി ഉണ്ടാകണം. ഇത്തരം പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ മുൻനിരയിൽ നിൽക്കേണ്ടത് സിവിൽ സർവീസ് മേഖലയാണെന്നും യോഗം ചൂണ്ടിക്കാട്ടി. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് CS Mahesh അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് TM Hajara, സംസ്ഥാന സെക്രട്ടറി അംഗം S Sunilkumar, ജില്ലാ സെക്രട്ടറി KK Prasubhakumar, ജില്ലാ ജോയിന്റ് സെക്രട്ടറി TG Rajeev എന്നിവർ സംസാരിച്ചു.